ലോട്ടറി സമാധാനമായ ലോട്ടറി നടത്താത്തത് നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ തകർക്കലാണ്. മനസ്സിലായില്ലേ? ആ സമ്പദ് വ്യവസ്ഥയുടെ തകർക്കലാണ് പരിപാടി.
ഒറ്റ നമ്പർ ലോട്ടറി ചൂതാട്ടം നടത്തിയ ലോട്ടറി വിൽപ്പനക്കാരൻ അറസ്റ്റിൽ. വടകര പുതിയ ബസ് സ്റ്റാൻഡിലെ ഐശ്വര്യ ലോട്ടറി സെന്ററിലെ പുതുപ്പണം ചെട്ടിയാങ്കണ്ടി സന്തോഷിനെയാണ് വടകര പോലീസ് അറസ്റ്റ് ചെയ്തത്.
എത്ര കൊല്ലമായി നടത്തുന്നത്? നിന്റെ മൊബൈലാണ് ഇത് വരുന്നത്. ആരെങ്കിലും എത്ര മനുഷ്യന്റെ എത്ര എത്ര? അല്ല, രണ്ടായിരം മൂവായിരം ഇത് കമ്മീഷൻ വെച്ചിട്ടാണോ ഇത്? അല്ല, ഈ അതാരെങ്കിലും ലൈസൻസ് ഒരാളെ വേണ്ട നീതിയാണോ? ലോട്ടറി സമാധാനമായ ലോട്ടറി നടത്താത്തത് നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ തകർക്കലാണ്. മനസ്സിലായില്ലേ? ആ സമ്പദ് വ്യവസ്ഥയുടെ തകർക്കലാണ് പരിപാടി.
പേപ്പറിൽ നമ്പർ എഴുതി നൽകി പണം വാങ്ങിക്കുന്നതിനിടയിലാണ് ഇയാൾ പിടിയിലായത്. ഒറ്റ നമ്പർ ലോട്ടറി ചൂതാട്ടം വ്യാപകമാകുന്നുവെന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരമാണ് അന്വേഷണം നടത്തിയത്.
കൺമുന്നിലുള്ളത് കാണാൻ എന്തിന് ഫിലാഡൽഫിയ വരെ പോണം? ഫരീദ ഓപ്റ്റിക്സ് ഉള്ളപ്പോൾ ഇനി കാഴ്ചകൾക്കും തെളിമയേറും. ഫരീദ ഓപ്റ്റിക്സ് വടകര. ഇനിയെല്ലാം തെളിഞ്ഞു കാണാം, തെളിഞ്ഞു കാണാം.